നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പേടിപ്പിക്കും വിധം അവയവ കച്ചവടം നടക്കുന്നുണ്ട് എന്ന വാർത്ത സത്യമായപ്പോൾ ഇരുട്ടിലായിരിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ജീവിതം പകുതി വഴിയിൽ നിന്നു പോകുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന, സർക്കാരിന്റെ മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന ആയിരങ്ങളാണ് ഹൃദയം പൊടിഞ്ഞ് കണ്ണീർ വാർക്കുന്നത്. ഒരു അവയവം മാറ്റിവെച്ചാൽ നിറമുള്ള ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും എന്ന വിശ്വാസമാണ് വേദനയും തിന്ന് അവരെ ദുരിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്നത്. ആരോ ഒരാൾ തന്റെ ജീവൻ വെടിഞ്ഞ് ഒരു അവയവം ദാനം നൽകി സ്വർഗാരോഹണം നടത്തും എന്ന പ്രതീക്ഷ. അപ്പോഴും അവയവം ദാനം ചെയ്യുന്നയാൾക്ക് പൂർണ്ണ സമ്മതത്തോടെ ആകണം അത് ചെയ്യുന്നതെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ എത്രയെത്ര മനോഹരവും സ്നേഹാർദ്രവുമായ കഥകൾ കേട്ടാണ് മലയാളികൾ ജീവിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് ഹൃദയങ്ങൾ എത്ര പറന്നിരിക്കുന്നു. ആംബുലൻസുകളിൽ, ആശുപത്രികളിൽ ജീവനെ ജീവനോട് തുന്നിച്ചേർക്കുന്ന സങ്കീർണമായ ശസ്ത്രക്രിയകൾ, പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പുകൾക്കുമിടയിലെ മണിക്കൂറുകൾ. ഇങ്ങനെ പറഞ്ഞും കേട്ടും സന്തോഷിച്ച വർത്തമാനങ്ങൾക്കിടയിലാണ് മലയാളികളുടെ അവയവ കച്ചവടത്തിന്റെ ദുഷിച്ച കണ്ണുകളെക്കുറിച്ച് കേൾക്കുന്നത്. ശരീരത്തിനോട് ചേർന്ന് ചോരയും നീരിനുമൊപ്പം ജീവിക്കുന്ന അവയവങ്ങളെ എങ്ങനെയാണ് ഇവർ വിൽക്കുന്നത്, മുറിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? ജീവനോടെയോ അതോ മരണപ്പെട്ടോ, അതോ കൊല്ലുകയാണോ? അവയവങ്ങൾ എടുക്കാൻ വേണ്ടി തന്നെ കൊല്ലുന്നുണ്ടോ? വില പറഞ്ഞ് ഇറച്ചിയാക്കാൻ വാങ്ങുന്ന മാടുകളെ കണ്ടിട്ടുണ്ട്, പക്ഷേ വില പറഞ്ഞ് അവയവങ്ങൾ മുറിച്ചെടുക്കുന്ന കച്ചവടക്കാരെ കണ്ടിട്ടില്ല. ഇതാ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കുകയാണ് ആ കച്ചവടം. മയക്കുമരുന്ന് കച്ചവടക്കാരനും വ്യഭിചാരത്തിന്റെ ബ്രോക്കറും എല്ലാം ഇവിടെ ഉണ്ടെങ്കിലും മനുഷ്യനെ മുറിച്ചു വിൽക്കുന്ന കച്ചവടം ഞെട്ടിക്കുകയാണ്. അവയവ കച്ചവടത്തിന്റെ കേരളത്തിലെ ഏജന്റാണ് സാബിത്ത് നാസർ. അവയവം ദാനം ചെയ്യുന്നതിനായി 20 പേരെ ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്ക് കൊണ്ടുപോയതായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയുന്ന സാബിത്ത് നാസർ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 50 ലക്ഷം മുതൽ കോടികൾ വരെയാണ് അവയവ കച്ചവടത്തിൽ വില ഉറപ്പിക്കുന്നത്. എന്നാൽ അവയവം ദാനം ചെയ്യുന്നവർക്ക് 5 മുതൽ 10 ലക്ഷം രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന നിരവധി പേരെ വിദേശത്ത് അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനായി റാക്കറ്റ് വലയിലാക്കിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. പാലക്കാട്, ഹൈദരാബാദ്, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലെ യുവാക്കളെയാണ് ഇറാനിലേക്ക് കടത്തിയത്. അവയവദാനത്തിനായി ഇറാനിലേക്ക് കൊണ്ടുപോയ ഏതാനും പേർ അവിടെ വെച്ച് മരിച്ചതായും വിവരമുണ്ട്. സബിത്തിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. വൃക്ക മാറ്റിവെക്കലിനായി ഇന്ത്യയിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന റാക്കറ്റിന്റെ ഭാഗമാണ് താനെന്ന് സബിത്ത് പോലീസിനോട് പറഞ്ഞതായാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. റിക്രൂട്ട് ചെയ്ത യുവാക്കളെ ഇറാനിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അനുയോജ്യരായ സ്വീകർത്താക്കൾക്ക് വൃക്കകൾ ദാനം ചെയ്യും. തുടർന്ന് ഇവർ 3 ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയും. ചികിത്സ കഴിഞ്ഞ് ദാതാക്കൾക്ക് ഒരു ഫ്ളാറ്റിൽ 20 ദിവസത്തെ താമസം നൽകും. തുടർന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്യും. വൃക്ക ദാനം ചെയ്യുന്നവർക്ക് 6 ലക്ഷം രൂപ വരെയാണ് നൽകുന്നത്. പാലക്കാട് തിരുനെല്ലായി സ്വദേശിയായ ഷമീർ എന്ന യുവാവ് 6 മാസം മുമ്പ് ഈ രീതിയിൽ വൃക്ക ദാനം ചെയ്തിരുന്നതായി സബിത്തിന്റെ മൊഴിയിലുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ഷമീർ കടം വീട്ടാൻ വൃക്ക ദാനം ചെയ്തതാകാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സബിത്തിനെ സഹായിച്ച വലപ്പാട് സ്വദേശിയായ മറ്റൊരു യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇയാൾ കൊച്ചിയിൽ സബിത്തിന്റെ റൂംമേറ്റ് ആയിരുന്നു. കേസിലെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കണക്കിലെടുത്ത് സബിത്തിന്റെ കേരളത്തിലെ സാമ്പത്തിക ഇടപാടുകളും ബന്ധങ്ങളും വിശദമായി അന്വേഷിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. IPC section 370, അതായത് മനുഷ്യക്കടത്ത്, മനുഷ്യ അവയവങ്ങൾ മാറ്റിവെക്കൽ നിയമത്തിലെ സെക്ഷൻ 19, അതായത് മനുഷ്യ അവയവങ്ങളുമായി ബന്ധപ്പെട്ട വാണിജ്യ ഇടപാടുകൾ, ഈ വകുപ്പുകൾ പ്രകാരമാണ് സബിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളും കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അവർ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയതായും ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ എടുത്ത സബിത്ത് കൊച്ചിയിൽ വിവിധ ജോലികൾ ചെയ്തിരുന്നു. 2019 ഇറാനിലെത്തിയ അയാൾ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ രോഗികളെ സഹായിക്കാൻ ടെഹ്റാനിലെ ആശുപത്രിയിൽ ജോലിയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര അവയവ കച്ചവട സംഘത്തിലെ പ്രധാനി ഹൈദരാബാദിൽ ഡോക്ടറാണെന്നാണ് പിടിയിലായ സാബിത്ത് നാസറിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ഇന്ത്യയിൽ താനല്ലാതെ നിരവധി ഏജന്റുമാർ അവയവ കച്ചവട സംഘത്തിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സാബിത്ത് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ അടക്കമുള്ള ഇന്ത്യയിലെ ഏജന്റുമാരെ നിയന്ത്രിക്കുന്നത് ഹൈദരാബാദിലെ ഡോക്ടറാണെന്നും ഇയാൾ മൊഴി നൽകി. എന്നാൽ താൻ ഇതുവരെയും ഡോക്ടറെ നേരിൽ കണ്ടില്ലെന്നും സാബിത്ത് പറയുന്നു. സാബിത്തിന്റെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ലെങ്കിലും ഹൈദരാബാദിലെ ഡോക്ടർ എന്നത് വിശ്വസിച്ചേ മതിയാകൂ. സാബിത്തിന് 4 ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. പ്രതിയിൽ നിന്ന് 4 പാസ്പോർട്ടുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വ്യത്യസ്ത വിലാസങ്ങളിലായാണ് തൃശൂരിൽ 4 ബാങ്ക് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കൾ വഴിയാണ് അവയവ കച്ചവടത്തിന്റെ പണം സാബിത്തിലേക്ക് എത്തിയിരുന്നത്. ഇവരെയും ഇപ്പോൾ നിരീക്ഷിച്ച് വരികയാണ്. ഇവരെയും കസ്റ്റഡിയിലെടുത്തേക്കും. കേസ് NIA ഏറ്റെടുക്കാനാണ് സാധ്യത. അവയവം നഷ്ടമായവരെ കണ്ടെത്താനും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവയവക്കടത്ത് സംഘത്തിലെ ചില തർക്കങ്ങളാണ് സംഭവം പോലീസ് അറിയാൻ ഇടവരുത്തിയത് എന്നാണ് ലഭിക്കുന്ന സൂചന. കേരളത്തിൽ നിന്നും അന്യസംസ്ഥാന തൊഴിലാളികളെയും ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ചിലർ ഇറാനിൽ വെച്ച് മരിച്ചതായും മറ്റു ചിലർ ഇനിയും തിരികെ എത്തിയിട്ടില്ല എന്നും പറയപ്പെടുന്നു. വൃക്കദാനമാണ് കൂടുതലും നടത്തിയിരുന്നത്. വൃക്ക, കരൾ തുടങ്ങിയവയാണ് പ്രധാനമായും കച്ചവടം നടത്തിയത്. വൻതുക വാഗ്ദാനം നൽകിയാണ് ഇരകളെ ഇറാനിൽ എത്തിച്ചിരുന്നത്. 2019 സ്വന്തം വൃക്ക വിറ്റതോടെയാണ് അവയവ കച്ചവടത്തിന്റെ സാധ്യത സാബിത്ത് തിരിച്ചറിഞ്ഞത്. സാമ്പത്തികമായി തകർന്നതോടെ അവയവം വിറ്റ് പണം കണ്ടെത്താൻ 2019 സാബിത്ത് ശ്രീലങ്കയിലേക്ക് പറന്നു. ഹൈദരാബാദ് സംഘമാണ് ശ്രീലങ്കയിൽ എത്തിച്ചത്. അവിടെ പരിചയപ്പെട്ട മധു റാക്കറ്റിലേക്ക് അടുപ്പിച്ചു. ഇടനില നിന്നാൽ വൻതുക കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ സാബിത്ത് പൂർണ്ണമായും അവയവ കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. മലയാളികളടക്കം 20 പേരെ അവയവമാറ്റത്തിനായി ഇറാനിൽ എത്തിച്ചെന്നാണ് സാബിത്ത് പറഞ്ഞിരിക്കുന്നത്. കൂടുതലും സ്ത്രീകളാണ്. ഇരകളുടെ വ്യാജ പാസ്പോർട്ടും ആധാറും ഉണ്ടാക്കിയായിരുന്നു ഇടപാട് നടത്തിയിരുന്നത്. രോഗിയുമായി 60 ലക്ഷത്തിന് മുകളിൽ പാക്കേജ് ഉണ്ടാക്കുന്ന മാഫിയ ദാതാവിന് നൽകുന്നത് വെറും 6 ലക്ഷം രൂപയും ടിക്കറ്റ് ചെലവും താമസവുമാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നവരും പെൺമക്കളെ മാന്യമായി കെട്ടിച്ചു വിടാനും കടം കയറി മുടിയുന്ന കുടുംബത്തെ രക്ഷിക്കാനുമൊക്കെയാണ് ഇത്തരം കച്ചവടങ്ങൾ നടക്കുന്നത്. മറ്റുള്ളവരെ ശല്യം ചെയ്യാതെ സ്വന്തം ശരീരത്തിലെ അവയവം വിൽക്കാൻ തയ്യാറാകുന്നത് സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ്. ഇത് മുതലെടുക്കുന്നവർ തുച്ഛമായ കാശിന് അവയവ കച്ചവടം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാലങ്ങൾക്ക് മുമ്പേ നടക്കുന്നുണ്ട്. VS Achuthanandan ഇത് സംബന്ധിച്ച വിഷയം ഉന്നയിച്ചിട്ടുമുണ്ട്. അത് വലിയ വിവാദവുമായിട്ടുണ്ട്. കേരളത്തിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും ഇത്തരം അവയവ കച്ചവടം നടക്കുന്നുണ്ടെന്ന വാർത്തകളും ഇടയ്ക്കുണ്ടാകുന്നുണ്ട്. ഇതേ തുടർന്നാണ് സർക്കാർ സംവിധാനം ശക്തിപ്പെടുത്തിയതും അവയവം ദാനം ചെയ്യുന്നവരും അവയവം വേണ്ടുന്നവരും രജിസ്റ്റർ ചെയ്യുന്ന നടപടികൾ തുടങ്ങിയതും. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ കച്ചവടവും സ്വകാര്യ ആശുപത്രികളുടെ ഇടപെടലുകളും വാർത്തകളായിട്ടുണ്ട്. പിടിക്കപ്പെടുന്നതിനേക്കാൾ എത്രയോ അധികമാകും പിടിക്കപ്പെടാതെ ഇപ്പോഴും കച്ചവടം നിർബാധം നടത്തുന്ന മാഫിയകൾ.
ഡോക്ടർമാരിൽ തുടങ്ങി അന്യസംസ്ഥാന തൊഴിലാളികളിൽ വരെ എത്തി നിൽക്കുന്ന കണ്ണികളെക്കുറിച്ച് പരസ്പരം ആർക്കും അറിവില്ല. വേഗത്തിൽ പണം സമ്പാദിക്കാനും ഈ മാർഗം സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലെ അവയവ കച്ചവടവും തകൃതിയായി നടക്കുന്ന കേരളത്തിലെ ജനങ്ങളെ വിശദമായ ബോഡി ചെക്കപ്പ് നടത്തിയാലേ മനസ്സിലാകൂ ആർക്കൊക്കെ വൃക്കയും കരളും ഇല്ലെന്ന്. അവയവങ്ങളില്ലാത്ത കേരളമായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല.